ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വി ബി റോക്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളൊരു പുതിയ വീഡിയോയുമായി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റാണ്. വേറെ ഒന്നുമല്ല, ചെറിയ നമ്മുടെ തീപ്പെട്ടി, നമ്മുടെ സാധാ തീപ്പെട്ടിയും വെച്ചുള്ള ചെറിയൊരു എക്സ്പെരിമെൻ്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് കടക്കാം. ബ്ലൂം. അപ്പോൾ ഗായ്സ്, നമുക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ തീപ്പെട്ടി, കത്രിക, പിന്നെ ഒരു സ്റ്റീൽ പ്ലേറ്റ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പരീക്ഷണം ചെയ്യാൻ വേണ്ടി ഉള്ള സാമഗ്രികൾ. അപ്പോൾ നമുക്ക് ആ എക്സ്പെരിമെൻറ്റിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് തീപ്പെട്ടി എടുക്കാം. എന്നിട്ട് നമുക്ക് ആ പുറമേയുള്ള ഭാഗം മാത്രം മതി, ആ അകത്തുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ആ പുറത്തുള്ള ആ ഭാഗം മാത്രം മതി. അതിനുശേഷം നമ്മൾ തീ കത്തിക്കാനായി ഉപയോഗിക്കുന്ന ഈ ഭാഗം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് രണ്ട് ഭാഗവും കട്ട് ചെയ്ത് എടുക്കേണ്ടതായുണ്ട്. നമുക്ക് ആദ്യം ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. നമ്മളൊരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗവും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കത് അപ്പുറത്തെ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ബാക്ക് ഭാഗം ഈ നൈസ് പോലെ ആക്കണം. നമ്മുടെ ബാക്കിൽ നിന്ന് കുറേ പേപ്പറൊക്കെ നമ്മൾ വലിച്ചെടുക്കേണ്ടതുണ്ട്, കീറിക്കളയണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നമുക്ക് മടക്കി കൊടുക്കാം. ഇത് മടക്കുന്നത് എന്തിനാണെന്നോ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലേറ്റിൽ വയ്ക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങിയിരിക്കാൻ വേണ്ടിയാണ്, കത്തിക്കുമ്പം പൊങ്ങിയിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റീൽ പ്ലേറ്റിലോട്ട് ഇത് വച്ചു കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമുക്കതിൻ്റെ ഒരു മുകൾ ഭാഗം ഒന്ന് കത്തിച്ചു കൊടുക്കാം. അത് നല്ല വൃത്തിയെ ഒന്ന് കത്തിപ്പിടിക്കണം. എന്നാൽ മാത്രമേ അതിലൊരു സ്രവമുണ്ട്, അത് ആ പ്ലേറ്റിലേക്ക് വീഴുകയുള്ളൂ. അത് വെച്ചാണ് നമ്മൾ പരീക്ഷണം ചെയ്യാൻ പോകുന്നത്. ഗായ്സ്, നമുക്ക് ഇതിൻ്റെ പുറമൊക്കെ നന്നായി നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് കത്തേണ്ടതായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അമിതമായി കത്തേണ്ടതായിട്ടില്ല. ഇത് കത്തി പേപ്പർ ഫുള്ളങ്ങ് പോയാൽ നമുക്ക് നമ്മുടെ പരീക്ഷണം വിജയകരമാകില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു മിതമായിട്ട് നമ്മൾ ഫുള്ള്, എന്നാൽ എല്ലാ ഭാഗവും കത്തുകയും വേണം എന്ന രീതിയിലുള്ള എന്ന രീതിയിൽ നമ്മൾ കത്തിക്കേണ്ടതായിട്ടുണ്ട്.
എന്നാലേ അതിൻ്റെ സ്രവം അതിലോട്ട് വീഴുകയുള്ളൂ. ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാ ഭാഗവും ഇപ്പോൾ കത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ചൂടിപ്പം നമ്മൾ ഇപ്പോൾ കത്തിച്ചുകൊണ്ട് അതിൻ്റെ ചൂടൊന്ന് അതിൽ കാണും. അപ്പോൾ ആ ചൂടൊന്ന് ആറാൻ വേണ്ടി നമുക്കൊരു അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. ഗായ്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് എടുത്ത് മാറ്റി നോക്കാം. നമ്മളിനി കേൾക്കണം, പുക താണ്ട വന്നു ഗായ്സ്, കണ്ടാ ഗായ്സ്. അപ്പോൾ നമ്മുടെ ചെയ്തതിൽ നമ്മൾ ചെയ്തതിൽ നമ്മുടെ പരീക്ഷണം ഇതാ വിജയി വിജയിച്ചിട്ടുണ്ട്. പുക ദാ വരുന്നു. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇത് പുക നമ്മുടെ കണ്ണില്ലേ, നിങ്ങൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ ആക്കിയപ്പോൾ നേരത്തെ വന്നിരുന്നു. അപ്പോൾ വലുതായിട്ടൊന്നും വന്നില്ല, ചെറിയ നമ്മുടെ ചെറിയൊരു ടൈപ്പാണ് ആ പുക വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ ബ്ലൂം.